IVF ചികിത്സാ രീതിയെപ്പറ്റി ഇന്ന് പലർക്കും സംശയമുണ്ടായേക്കാം. എന്നാൽ എന്താണ് IVF ചികിത്സാ രീതിയെന്ന് വിശദമായി പരിശോധിച്ചാലോ? കുറഞ്ഞ ബീജങ്ങളുടെ എണ്ണം, അടഞ്ഞ ഫാലോപ്യൻ ട്യൂബുകൾ, എൻഡോമെട്രിയോസിസ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും രോഗാവസ്ഥ എന്നിവ കാരണം വന്ധ്യത നേരിടുന്ന ദമ്പതികൾക്ക് IVF ശുപാർശ ചെയ്യുന്നു. ദമ്പതികളുടെ ആരോഗ്യസ്ഥിതിയും പരിശോധനകളും വിലയിരുത്തിയ ശേഷം മാത്രമേ IVF ചെയ്യാൻ പാടുള്ളൂ. ഫാലോപ്യൻ ട്യൂബിലെ തടസ്സം കാരണം ബീജസങ്കലനം നടന്ന ഭ്രൂണത്തിന് ഗർഭാശയത്തിലേക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ഈ സാഹചര്യത്തിൽ IVF ചികിത്സാരീതി സഹായകമാകും. 30-നും 40-നുമിടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ ഗർഭാശയ മുഴകൾ ഇന്ന് കാണപ്പെടാറുണ്ട്. ഗർഭാശയ മുഴകളുള്ള സ്ത്രീകൾക്കും IVF ചികിത്സാരീതി ഫലപ്രദമാണ്. IVF സുരക്ഷിതമായ ചികിത്സാരീതിയാണ്. ഒന്നിലധികം ഭ്രൂണങ്ങൾ ഗർഭാശയത്തിലേക്ക് മാറ്റിയാൽ ഒന്നിലധികം കുട്ടികളും ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്.